Hello friends, welcome back to my channel. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇവിടെയുള്ള സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സോ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്കിനി വീഡിയോയിലേക്ക് കടന്നു വരാം.
Welcome back to my channel. ഇന്ന് ഞാൻ പുതിയൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമുക്ക് ഫോണിൽ നമ്മുടെ ഫോൺ റീചാർജ് ചെയ്യാനും മറ്റുള്ളവരുടെ ഫോൺ റീചാർജ് ചെയ്യാനും ഒരു 10-10,000 രൂപയോളം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ഞാൻ പരിചയപ്പെടുത്തുക വെറുതെ അല്ല, കാശ് ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യുന്നു. ചുമ്മാ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുന്നില്ല. പക്ക 100% വർക്കിംഗ് ആയ ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റിംഗ് നോക്കിയാൽ മതി. 4.5 റേറ്റിംഗ് ഉണ്ട്, 10 മില്യൺ ഡൗൺലോഡ്സ് ഉണ്ട്. ചുമ്മാ കളിപ്പിക്കാനുള്ള ആപ്ലിക്കേഷൻ അല്ല. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ഓഫർ വന്നിട്ടുണ്ട്, 100% ക്യാഷ് ബാക്ക്. അതായത് പ്രൊമോ കോഡ് EC100 എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇത് പേടിഎമ്മിലൊക്കെ റീചാർജ് ചെയ്യുമ്പോൾ തന്നെ റീചാർജ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉള്ളൊരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. ഒരു കളിപ്പിക്കുന്ന ആപ്ലിക്കേഷൻ അല്ല. ഇതിന് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തൊട്ട് തുടങ്ങാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾക്ക് ഈ ആപ്ലിക്കേഷൻ വെച്ച് എങ്ങനെ കാശ് ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഉപയോഗിക്കുന്നൊരു ആപ്ലിക്കേഷനാണ്. ഉപയോഗിക്കുന്നതല്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ ആദ്യം കയറി ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ലോഗിൻ ചെയ്യാനായിട്ട് പറയും. ലോഗിൻ ചെയ്യാനോ അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യാനോ പറയും. സൈനപ്പ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ഒരു റെഫറൽ ID വേണം. അത് ഇപ്പോൾ ഞാൻ എൻ്റെ റെഫറൽ ID ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതും കൊടുത്ത് നിങ്ങൾ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം അപ്പോൾ തന്നെ നിങ്ങൾക്ക് 10 രൂപ കിട്ടുന്നതായിരിക്കും. പിന്നീട് എങ്ങനെയാണ് കാശുണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഏണിൽ പോവുക. ഏണിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻവൈറ്റ് എ ഫ്രണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പോയിൻ്റ് ഏൺഡ് 4601 രൂപ ഞാൻ ഈ ആപ്ലിക്കേഷൻ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഞാൻ റെഫർ ചെയ്ത് 426 പേർക്ക് കൊടുത്തു. എനിക്ക് ഇനി 576 പേർക്ക് കൂടി റെഫർ ചെയ്യാം. സോ അങ്ങനെ തന്നെ നമുക്ക് 10,000 രൂപ ഉണ്ടാക്കാൻ സാധിക്കും. ചുരുങ്ങിയ അളവിൽ പെട്ടെന്ന് കാശുണ്ടാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇപ്പോൾ നമുക്ക് വിഷു, ഈസ്റ്ററൊക്കെ കഴിഞ്ഞു. അങ്ങനെയുള്ള എല്ലാ ആഘോഷ ദിവസങ്ങളിലും നമ്മൾ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ കാശ് വരും. അതായത് ഇവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരാൾക്ക് റെഫർ ചെയ്യുമ്പം 10 രൂപ നമുക്കും കിട്ടും, 10 രൂപ അവർക്കും കിട്ടും. അതാണ് ഈ ആപ്ലിക്കേഷൻ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ എൻ്റെ താഴെയുള്ള റെഫറൽ ID വെച്ച് ജോയിൻ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് 10 രൂപ ലഭിക്കും, അതുപോലെ തന്നെ എനിക്കും 10 രൂപ ലഭിക്കും. അതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേകത. ആ 10 രൂപ അപ്പം തന്നെ നമുക്ക് ഫോൺ റീചാർജ് ചെയ്യാം. അല്ലാതെ 100 രൂപയോ 1000 രൂപയോ ഒന്നും ആവണ്ട. നമുക്കാവുന്ന 10 രൂപ ആ ആവുന്ന നിമിഷത്തിൽ തന്നെ നമുക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വാട്സപ്പ് വെച്ചോ മെസ്സേജ് വഴിയോ ഫേസ്ബുക്കിലൂടെയോ ഷെയർ ചാറ്റിലോട്ടോ IMOയിലോ ഇതിലെ വേണമെങ്കിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഇനി കോപ്പി ചെയ്യണമെങ്കിൽ ഇവിടെ താഴെ നിന്ന് കോപ്പി ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ലിങ്ക് താഴെ വെച്ചിരിക്കും. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി വെറുതെ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് 10 രൂപ കിട്ടത്തില്ല. അതായത് ഒരാൾ റെഫർ ചെയ്ത് വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് 10 രൂപ ലഭിക്കത്തുള്ളൂ.
സോ നിങ്ങൾ തീർച്ചയായും ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഞാൻ തന്നിരിക്കുന്ന റെഫറൽ ID വെച്ച് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ട് റീചാർജ് ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർക്കും 10 രൂപ കിട്ടും, നിങ്ങൾക്കും 10 രൂപ കിട്ടും. സോ അങ്ങനെ 10,000 രൂപ ഇവിടെ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ 4601 രൂപ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി വേറൊരു ഓപ്ഷനാണ് ഓഫേഴ്സ് എന്ന് പറഞ്ഞ ഓഫർ. അവിടെ ഞാൻ 93 രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എളുപ്പമുള്ള കാര്യം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്പിൾ ഓഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഓഫറിൽ ഗോ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹോം അടുത്തതിലോട്ട് കണക്റ്റ് ആവും. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നെറ്റിന് സ്പീഡ് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു വരുന്നില്ല. സോ അപ്പോൾ കുറേ ഓഫർ ലിസ്റ്റ് വരുന്നത് കാണാൻ സാധിക്കും. വന്നു കഴിയുമ്പോൾ നിങ്ങളത് പ്ലേ സ്റ്റോറിലെ ഗെയിമുകളും മറ്റുമായിരിക്കും. ആ ഗെയിം ഓപ്പൺ ചെയ്ത് കളിക്കുക. ആ ഗെയിം ഓപ്പൺ ചെയ്ത് ഒരു പ്രാവശ്യം കളിച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും നിങ്ങൾക്ക് 5ഓ 10ഓ രൂപ വെച്ച് ലഭിക്കുന്നതായിരിക്കും. സോ ഇങ്ങനെയൊക്കെയാണ് ഈ ആപ്ലിക്കേഷനിൽ കാശുണ്ടാക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഒരു ഓപ്ഷൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കാണാൻ സാധിക്കും. അതായത് ഒരു രൂപയുടെ ചിഹ്നം കാണാൻ സാധിക്കും. ആ സൈനിൽ ഞെക്കി കഴിയുമ്പം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും ഓപ്പണിങ് your lucky box. അപ്പോൾ അത് ഓപ്പൺ ആവുകയാണ്. ഇപ്പോൾ ഒരു ആഡ് മാത്രമാണ് വന്നുള്ളൂ, എനിക്ക് പ്രത്യേകിച്ച് കാശൊന്നും കിട്ടിയില്ല. സോ ചില സമയങ്ങളിൽ ഓപ്പൺ ചെയ്യുമ്പോൾ, അതായത് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ കിട്ടത്തുള്ളൂ. ഓൾറെഡി എനിക്കിന്ന് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ആഡ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കാശ് കിട്ടും. അത് ഒത്തിരി പൈസ കിട്ടില്ല, 2-ഓ 3-ഓ രൂപ വെച്ചൊക്കെ കിട്ടത്തുള്ളൂ. സോ അങ്ങനെയും കാശ് കിട്ടും. സോ മൊത്തം എങ്ങനെ പോയാലും നമുക്ക് ലാഭം മാത്രം ഉണ്ടാക്കി തരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇനി എൻ്റെ ഇപ്പോൾ 4000-ന് എനിക്ക് 95 രൂപ റീചാർജ് ചെയ്യാൻ ബാലൻസ് ഉണ്ട്. സോ ഇനി നമുക്ക് എങ്ങനെയാണ് റീചാർജ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇപ്പോൾ 95 രൂപ എൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട്. അതായത് ഞാൻ ഈ ആപ്ലിക്കേഷൻ വെച്ച് ഉണ്ടാക്കിയതാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു 4000-ഓളം രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഇനിയപ്പം റീചാർജ് എന്നതിൽ ക്ലിക്ക് ചെയ്തു, റീചാർജ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അപ്പോൾ ഒരു ഓപ്ഷൻ ചോദിക്കും, എൻ്റെ നമ്പർ എയർടെൽ നമ്പറിൽ റീചാർജ് ചെയ്യണോ, അല്ലെങ്കിൽ ഇനി വേറെ ആരുടെയെങ്കിലും, ഇപ്പം നിങ്ങളുടെ കൂട്ടുകാരുടെയോ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയോ, ഇപ്പം നിങ്ങൾക്ക് റീചാർജ് വേണ്ട, ജിയോ ഉണ്ട്, റീചാർജ് ചെയ്യണ്ടെങ്കിൽ ജിയോ ഇല്ലാത്ത ആൾക്കാർക്ക് ആർക്കെങ്കിലും റീചാർജ് ചെയ്യാൻ കൊടുക്കുക, എൻ്റർ കൊടുക്കുക, ഏത് സർക്കിളിലാണെന്ന് കൊടുക്കുക, പ്രീപെയ്ഡോ പോസ്റ്റ് പെയ്ഡോ അതെന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, ഓക്കെ കൊടുക്കുക, റീചാർജ് ആയി. സോ വളരെ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു 4.5 ഉണ്ട്. പക്ഷേ 4.5 അല്ല, 5 റേറ്റിംഗ് കൊടുക്കാവുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. തികച്ചും യൂസ്ഫുള്ളാണ്, വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും, ഈ ഫോണിൽ വെറുതെ ഇങ്ങനെ താഴോട്ട് നോക്കിയാൽ നമ്മുടെ ഫോണിലെ ബാലൻസ് അറിയാൻ സാധിക്കും, നെറ്റ് ബാലൻസ് അറിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു കോഡ് പഠിച്ച് കോഡൊന്നും ചെയ്യേണ്ട. ഈ ആപ്ലിക്കേഷൻ വെറുതെ നോട്ടിഫിക്കേഷനും താഴേക്ക് നോക്കിയാൽ താഴെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഞാനൊന്ന് ജിയോ ആണ്, എയർടെല്ലിൻ്റെ പൈസയും കാണാൻ സാധിക്കുന്നുണ്ട്. സോ അങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. നമുക്ക് 100% യൂസ്ഫുള്ളായി മാത്രം വരുന്നൊരു ആപ്ലിക്കേഷനാണിത്. സോ ഞാനിനി ഇത് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ മറ്റൊരു ഫോണിൽ നിന്ന് ഇതിലെങ്ങനെയാണ് പുതിയൊരു കസ്റ്റമർക്ക് ലോഗിൻ ചെയ്യേണ്ടത് എന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ലോഗിൻ ചെയ്യാനുണ്ടായിട്ടുണ്ടെങ്കിൽ സോ ആ വീഡിയോ കണ്ടിട്ട് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുക. റെഫറൽ ID എൻ്റെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ക്യാഷ് ലഭിക്കത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫേസ്ബുക്കും വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശുണ്ടാക്കാവുന്നതാണ്. ഒരു 10-10,000 രൂപ സുഖമായിട്ടുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നു, എൻ്റെ കയ്യിൽ ഉണ്ടാക്കിയത് ഞാൻ 4000 രൂപ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് 4000 രൂപ ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുന്നതിലും കൂടുതൽ ഈ ട്രൂ ബാലൻസ് എന്ന ആപ്പിൽ നിന്ന് ലഭിക്കും. ഈസിയാണ്, സിമ്പിളാണ്. എന്താ പറയുക, ജാവ പവർഫുള്ളാണ്, സിമ്പിളാണെന്നൊക്കെ പറഞ്ഞ പോലെ ഇത് വെരി വെരി പവർഫുൾ ഒരു ആപ്ലിക്കേഷനാണ്. സോ ഞാൻ ഇനിയിപ്പോൾ എങ്ങനെയാണ് പുതിയൊരു കസ്റ്റമർ ലോഗിൻ ചെയ്യണേ, എങ്ങനെയാണ് പുതിയൊരു കസ്റ്റമർക്ക് ലോഗിൻ ചെയ്യേണ്ടത് എന്നുകൂടി കാണിച്ചു തരാം. സോ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഇനിയുള്ള പുതിയ പുതിയ വീഡിയോസ് ലഭിക്കത്തുള്ളൂ. സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തികച്ചും സൗജന്യമാണ്. കൂട്ടുകാരിലേക്ക് ഇതിനെ ഇത് ഷെയർ കൂടി ചെയ്യുക. ഇനി ബാക്കിയുള്ള വീഡിയോ കണ്ടു നോക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രോബ്ലം ഉണ്ടായാൽ കമൻറ്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ ഇനി അടുത്ത വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇത് വെച്ച് ഞാൻ എൻ്റെ മറ്റൊരു ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ വെച്ചാണ് ഡൗൺലോഡ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ആപ്ലിക്കേഷൻ ആദ്യം തന്നെ കുറച്ച് പെർമിഷനും കാര്യങ്ങളെല്ലാം ചോദിക്കും. അതായത് ഇതിൽ സെറ്റിങ്സിൽ നമ്മൾ ആദ്യത്തെ ഒറ്റ പ്രാവശ്യം മാത്രം പെർമിഷൻ കൊടുത്താൽ മതി. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വരുമ്പോൾ തന്നെ പെർമിഷൻ കൊടുക്കാനുള്ള ചോദിക്കും. ഫസ്റ്റ് നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തപ്പോഴാണ് അതിൻ്റെ പെർമിഷനും കാര്യങ്ങൾ ചോദിച്ചത്. ഓക്കെ കൊടുക്കുക, സെറ്റിങ്സിൽ പോവുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ട്രൂ ബാലൻസ് ഒന്ന് ആദ്യം തന്നെ കാണാൻ സാധിക്കും. അതിന് അത് ഓണാക്കി കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇനി ഇതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഞാൻ ഓൾറെഡി ഈ ഫോണിൽ രജിസ്റ്റർ ആണ്, പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഒന്നുകൂടി രജിസ്റ്റർ ചെയ്യുന്നത്. ഞാനിപ്പോൾ നമ്പർ കൊടുക്കുന്നു. എൻ്റെ മൊബൈൽ നമ്പർ ഞാനിവിടെ കൊടുക്കുകയാണ്. മൊബൈൽ നമ്പർ ഇവിടെ കൊടുത്തു. അതിനുശേഷം ഞാനൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അത് പിന്നീട് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഒരു പാസ്വേഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. പാസ്വേഡ് ഞാൻ 1234 എന്ന് കൊടുത്തു. അതിനുശേഷം റെഫറൽ കോഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഓരോ റെഫറിങ് ID വെച്ചാണ് കയറുന്നത്. ഇനി അങ്ങനെ അല്ലാതെ കയറുന്ന ആൾക്കാർക്കാണ് റെഫറിങ്
ആ കോഡ് ചോദിക്കുന്നത്. അതായത് റെഫറിങ് കോഡ് കൊടുത്താൽ മാത്രമാണ് കാശ് ലഭിക്കത്തുള്ളൂ. സോ നിങ്ങൾ കൊടുക്കാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് കയറാം, നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. നിങ്ങൾക്കപ്പം കൊടുക്കാതെ കയറി കഴിയുമ്പോൾ എന്താ കുഴപ്പം പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കാശ് ലഭിക്കത്തില്ല. അതാണ് ഇതിൻ്റെ കുഴപ്പം. അതുകൊണ്ട് എല്ലാവരും കൊടുത്ത് തന്നെ കയറാൻ ശ്രമിക്കുക. കൊടുത്ത് കയറിയാൽ മാത്രമാണ് എന്താ പറയുക നിങ്ങൾക്കും കിട്ടത്തുള്ളൂ. സോ ഞാനിപ്പോൾ റെഫറിങ് ID ഒന്നും കൊടുക്കുന്നില്ല. ഞാൻ ഓൾറെഡി റെഫറിങ് ID വെച്ച അല്ല കയറിയത്. അതായത് നമ്മളൊരു ലിങ്ക് വെച്ച, ഞാൻ തന്ന ലിങ്ക് വെച്ചാണ് കയറിയതെങ്കിൽ നിങ്ങൾക്ക് ഈ ചിലപ്പോൾ ഈ കോഡ് ചോദിക്കില്ല, കോഡ് തന്നെ വരും. ഇപ്പോൾ കോഡ് വെച്ചല്ല ഞാൻ കയറിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അല്ലാതെ ഈ ഫോൺ ഓൾറെഡി ഉണ്ടായിരുന്നു. സോ ഞാനതുകൊണ്ട് കോഡ് ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് താഴെ ലിങ്കിൽ കയറിയാൽ കോഡിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ, വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ഉപയോഗിച്ച് കയറാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ചുമ്മാ കൊടുക്കുവാണ്. ചിലപ്പോൾ എനിക്ക് കാശ് കിട്ടിയെന്ന് വരില്ല, because already ഞാൻ ഈ ആപ്പിൽ രജിസ്റ്റേർഡ് ആണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിപ്പോൾ ഒന്നുകൂടെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ് ചെയ്യുകയാണ്. ഒരു ഫോണിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചില സമയത്തിൽ പാരലൽ സ്പേസ് പോലുള്ള ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് ഒന്നോ രണ്ടോ ഉണ്ടാക്കുന്നതാണ്. ഞാനത് ട്രൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പാരലൽ സ്പേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആപ്ലിക്കേഷനാണ്. അത് വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം അക്കൗണ്ടുകൾ ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ രണ്ടോ പത്തോ മുപ്പതോ രൂപ ഉണ്ടാക്കാൻ പറ്റും. അതിനെക്കുറിച്ച് പല നമ്പർ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ചില സമയങ്ങളിൽ ഒരു ഫോണിൽ ഒരു പ്രാവശ്യം മാത്രമേ പറ്റുന്നുള്ളൂ. സോ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 10 രൂപ നമുക്ക് ലഭിച്ചു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും you can do free recharge with the points. 10 രൂപ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചു. 10 രൂപ ലഭിച്ചപ്പോൾ തന്നെ ഇപ്പോൾ എൻ്റെ മറ്റേ അവിടെ ആപ്ലിക്കേഷനിലും 10 രൂപ കയറിയിട്ടുണ്ട്. അതായത് എനിക്കും കിട്ടി, നിങ്ങൾക്കും കിട്ടി. എനിക്ക് കിട്ടിയ കാര്യം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് കിട്ടി എന്ന് അപ്പോൾ നിങ്ങൾ സന്തോഷവാനായി എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുകളിൽ 10 രൂപ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. അതായത് റീചാർജ് ചെയ്യാതെ പറ്റൂലെന്ന് നിങ്ങൾക്ക് അറിയണ്ട. അപ്പോൾ സോ 10 രൂപയുണ്ട്. ഞാൻ ഇപ്പോൾ തന്നെ റീചാർജ് ചെയ്ത് കാണിച്ചു തരാം. റീചാർജിൻ്റെ ഓപ്ഷനിൽ പോകുന്നു, അതിനുശേഷം റീചാർജ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് റീചാർജ് പോകുന്നു. ടാറ്റ വേണോ എയർടെൽ വേണോ, രണ്ട് സിമ്മുണ്ട്. സോ ഞാൻ എയർടെലിൻ്റെ സിമ്മിൽ കൊടുക്കുവാണ്. എയർടെലിൻ്റെ സിം കൊടുക്കുമ്പോൾ ആദ്യം ഒരു നമ്പർ കൺഫേം ചെയ്യാനായിട്ട് വരും. നമ്പർ കിട്ടി. അതിനുശേഷം ഗ്രേറ്റ് എന്നുള്ള കൊടുത്തു, ഗ്രേറ്റ് കൊടുത്തു. സോ നമുക്ക് എത്ര രൂപയാണ് റീചാർജ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ 10 രൂപ കൊടുക്കുന്നു. ഇവിടെ 10 രൂപ കൊടുത്ത ശേഷം റീചാർജ് എന്ന് കൊടുക്കുന്നു. ശേഷം ഞാൻ ഫസ്റ്റ് പേ കൊടുക്കുവാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫോൺ ഇതിലെ ആപ്ലിക്കേഷനിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് വെച്ചോ അങ്ങനെ ഇപ്പോൾ നമ്മൾ Paytm ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ഇതിൽ റീചാർജ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ എൻ്റെ വാളറ്റിലുള്ള 10 രൂപ വെച്ചാണ് റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ റീചാർജ് ആയി എന്ന് കാണാൻ സാധിക്കുന്നത്. പ്രോസസ്സിംഗ് ആണ്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എനിക്കൊരു മെസ്സേജ് വന്നാൽ കാണാൻ സാധിക്കും. ഞാൻ മെസ്സേജ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. റീചാർജ് ഡൺ, ഡേറ്റിൽ 10 രൂപ റീചാർജ് ആയി എന്ന് കാണാൻ സാധിക്കുന്നു. സോ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഒരു ആപ്ലിക്കേഷനും ആരും ഇതുവരെ കാണിച്ചു തന്നിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഫുള്ളി ഡീറ്റെയിൽ വിത്ത് പ്രൂഫാണ് ഞാൻ ആപ്ലിക്കേഷൻ കാണിച്ചു തരുന്നത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ എന്താ പറയുക, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് എത്തിച്ച് മറ്റുള്ളവർക്ക് കൂട്ടുകാർക്കും കൂടെ റീചാർജ് ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റീചാർജ് ആയപ്പോൾ 0 ആയി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാശുണ്ടാക്കണമെങ്കിൽ ഏണിൽ പോവുക, ഇൻവൈറ്റ് ഫ്രണ്ട് ചോദിച്ച് നിങ്ങൾ കാശുണ്ടാക്കുക. സോ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thanks for watching my video. Keep supporting.